എല്ലാവർക്കും നമസ്കാരം. Kerala flavours UK ഒരു പുതിയ വിഭവമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്.
നമുക്ക് സിമ്പിളായിട്ട് എങ്ങനെ ഒരു പൊറോട്ട ഉണ്ടാക്കാന്നാണ് നമ്മൾ നോക്കുന്നത്.
ആദ്യമായി നമുക്ക് ഇതിന് വേണ്ട ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആശീർവാദ് ആട്ട 1 കപ്പ്, പ്ലെയിൻ ഫ്ലോർ ഹാഫ് കപ്പ്. ഇത് കുഴയ്ക്കാൻ നമുക്ക് ആവശ്യമായ കുറച്ച് ഓയിൽ, സോൾട്ട് ആവശ്യത്തിന്, ഇത് കുഴയ്ക്കാൻ ആവശ്യമായ വെള്ളം. ബൗളിൽ 1 കപ്പ് ആട്ടയും അര കപ്പ് പ്ലെയിൻ ഫ്ലോറും ഉപ്പും ഓയിലും വെള്ളവും ചേർത്ത് നല്ല മയത്തിൽ കുഴച്ചു മാറ്റി വെക്കുക. ഈ മാവിനെ എണ്ണ തേച്ച് നന്നായി ചപ്പാത്തി പോലെ തന്നെ പരത്തിയെടുക്കുക. പരത്തിയ മാവിന്റെ പകുതി ഭാഗത്ത് ബട്ടർ തേച്ച് മടക്കിയെടുക്കുക. ഇങ്ങനെ മടക്കിയെടുത്ത മാവിനെ നമുക്ക് ചെറിയ കോൺ പോലെ റോൾ ചെയ്ത് എടുക്കണം. അപ്പോഴാണ് ഇതിന് പൊറോട്ടയുടേതുപോലെ നല്ല ലെയേഴ്സ് കിട്ടുകയുള്ളൂ. ശേഷം ഈ മാവ് കയ്യിൽ വെച്ച് നല്ല സോഫ്റ്റായി ഒന്ന് പരത്തിയെടുക്കുക. പിന്നീട് ഇത് ഒരു ചപ്പാത്തി പലകയിലോ കൗണ്ടർ ടോപ്പിലോ വെച്ച് ചപ്പാത്തി കോലുകൊണ്ട് തന്നെ പരത്തിയെടുക്കുക. സാധാരണ പൊറോട്ടയെ അപേക്ഷിച്ച് ഇത് ഹെൽത്തിയും അതുപോലെ തന്നെ പെട്ടെന്നുണ്ടാക്കാവുന്നതും വളരെ ടേസ്റ്റിയുമാണ്. പരത്തിയ ചപ്പാത്തികൾ ഒരു ഫ്രൈ പാനിൽ വെച്ച് ആവശ്യാനുസരണം ബട്ടർ ചേർത്ത് നമുക്ക് ചുട്ടെടുക്കാവുന്നതാണ്. ഇത് നമുക്ക് ബീഫ് ഫ്രൈയുടെ കൂടെയോ അല്ലെങ്കിൽ എഗ് റോസ്റ്റിന്റെ കൂടെയോ കഴിക്കാവുന്നതാണ്.